ഹെഡ് ഓഫീസിൽ കൂടെ പെർമിഷൻ എടുത്തിട്ടാണ് ഞാൻ ഈ ടീം സെറ്റ് ചെയ്തത്.
വേറെ വഴിയൊന്നുമില്ലേ സാർ?
തൽക്കാലം വേറെ വഴിയൊന്നുമില്ല. സത്യം പറ, ജെസ്സിക്ക് ജെസ്സിയും ക്രിസ്റ്റീനും തമ്മിലുള്ള ഈ അടിസ്ഥാനരഹിതമായിട്ടുള്ള വഴക്കാണോ ഇതിന് കാരണം?
അയ്യോ അതൊന്നുമല്ല, ഇപ്പൊ തന്നെ ടീമിൽ മൂന്ന് പേരുണ്ടല്ലോ സാർ. അതിലെ ഒരാളെ മാറ്റി രണ്ടുപേരാക്കുമ്പം കാര്യങ്ങൾ കുറച്ചും കൂടി ഈസി ആവുമല്ലോ, അങ്ങനെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
കാര്യം അതൊന്നുമല്ലെന്ന് എനിക്കറിയാം. ജെസ്സിക്ക് അവർ തമ്മിൽ പ്രണയിക്കുന്ന കാണുമ്പോൾ ഒരു അസൂയുണ്ടല്ലേ?
അ- അ- അസൂയോ എനിക്ക് മാത്രമല്ല, അവർ തമ്മിൽ പ്രണയിക്കുകയാണെന്ന് ആരാ പറഞ്ഞ സാറിന്റെ അടുത്ത്?
ആ, അത് പറയേണ്ട കാര്യം എന്താ? എനിക്ക് ചെറുപ്പം മുതലൊരു സിദ്ധിയുണ്ട്. ഈ രണ്ടുപേരും തമ്മിൽ പ്രണയിക്കുകയാണെന്നുണ്ടെങ്കിൽ അതെനിക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാവും.
എങ്ങനെ?
അപ്പോൾ നമുക്ക് അവർ അവർ തമ്മിലുള്ള ഇടപഴകൽ, അവരുടെ ചിരി, കളി, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് അതിൽ. ഏ സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ലവ് മൊമെൻറ്റ്സ് ഉണ്ടല്ലോ, അവർ തമ്മിലുള്ള ഈ ലവ് മൊമെൻറ്റ്സ് കണ്ടിട്ടല്ലേ ജെസ്സിക്ക് അസൂയ തോന്നിയത്?
ഒരു ലവ് മൊമെന്റ്സ് സാറ് വിചാരിക്കുന്ന പോലെ അങ്ങനെ ലവ് മൊമെന്റ്സ് ഒന്നുമില്ല
ജെസ്സി, ഈ ലവ് മൊമെൻറ്റ്സ് എന്ന് പറയുന്നത് നമ്മൾ പ്രണയിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ ടോമും ക്രിസ്റ്റീനും തമ്മിൽ അങ്ങനെയുള്ള കുറേ മൊമെൻറ്റ്സ് ഉണ്ടാവാനും അവർക്ക് അതുപോലെ കുറേ ഓർമ്മകൾ ഉണ്ടാവാനും വേണ്ടിയിട്ടാണ് ശരിക്കും ഞാൻ ടോമിനെ ക്രിസ്റ്റീൻ്റെ അടുത്തോട്ട് വിട്ടത്. എങ്ങനെയുണ്ട്
സാർ? ടോം ഒഫീഷ്യൽ മാറ്റർ എന്ന് പറഞ്ഞ് വിചാരിച്ചിരിക്കുക, അല്ലാതെ അദ്ദേഹം വേറൊന്നും കരുതിയിട്ടില്ല.
ജെസ്സി? ഞാൻ പറയുമ്പോൾ ഒഫീഷ്യലായിട്ടല്ലേ പറയാൻ പറ്റത്തുള്ളൂ, അല്ല ചുമ്മാ അവരെ പ്രേമിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരുമിപ്പിക്കാൻ നോക്കി പറയാൻ പറ്റുമോ? എത്ര
അതല്ല സാർ, ഈ ഓഫീസ് ടൈമിൽ ഇങ്ങനെ പ്രണയിച്ച് നടക്കുന്ന അത്ര നല്ല ശരിയായിട്ടുള്ള കാര്യമൊന്നും അല്ല
ഏ ജെസ്സി, ഇപ്പോഴല്ലേ ഇതിനൊക്കെ സമയം കിട്ടത്തുള്ളൂ, നമുക്കത് കിട്ടണില്ല. ഈ അല്ല, ഈ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാലേ ഭാര്യയും ഭർത്താവും തമ്മിൽ ഏത് സമയം വഴക്കും അടിയും ബഹളവും. പ്രത്യേകിച്ച് ഈ കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങൾക്ക് ഭർത്താക്കന്മാരുടെ അടുത്ത് ഭയങ്കര പൊസസീവ്നെസ് ഉണ്ടാവും. ഭർത്താവ് ഏതെങ്കിലും ഒരു പെണ്ണിൻ്റെ കൂടെ ചെന്ന് ഇരിക്കുന്നതോ സംസാരിക്കുന്നതോ ചിലപ്പോൾ നോക്കുന്നവരും ഭയങ്കര ദേഷ്യം വരും. ഇപ്പം സപ്പോസ് ജെസ്സി ടോമിൻ്റെ ഭാര്യയാണെന്ന് വിചാരിക്കും.
സാർ.
ജെസ്സിക്ക് അങ്ങനെ സങ്കല്പിക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാം, ജസ്റ്റ് ഇമാജിൻ.
ഹാ ഹാ ഇമാജിൻ ചെയ്തു. ആ
അപ്പോൾ ടോമിൻ്റെ ഭാര്യയായിട്ടുള്ള ജെസ്സിക്ക് ക്രിസ്റ്റീനയും ടോമും കൂടെ ഒരുമിച്ചിരിക്കുന്നതും സംസാരിക്കുന്നതും അടുത്തിടപഴകുന്നതൊക്കെ കാണുമ്പോൾ ഒരു അസൂയ ഉണ്ടാവില്ലേ?
ഓ എക്സാമ്പിൾ.
അതാണ് ഞാൻ പറഞ്ഞത് എക്സാമ്പിൾ.
ഓ അതിനിത്ര വളഞ്ഞു ചുറ്റേണ്ട ആവശ്യമില്ലായിരുന്നു.
ജെസ്സിക്ക് മനസ്സിലായിക്കോട്ടെന്ന് വിചാരിച്ച് അങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ. ഇനി അതല്ല, കുറച്ചുകൂടെ വ്യക്തമായിട്ട് മനസ്സിലാവണമെങ്കിൽ ക്രിസ്റ്റീനയും ടോമും കൂടെ ഇരിക്കുമ്പോഴത്തേക്കും അവരറിയാതെ അവരൊന്ന് ഒബ്സർവ് ചെയ്ത് നോക്കും. ആ ഒരു സീനൊന്ന് ആലോചിച്ച് നോക്കും. ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ഇട്ടുകൊണ്ട് ആ ഒരു ബി ജി എമ്മിൽ അവർ രണ്ടുപേരും ഇങ്ങനെ പ്രണയിച്ച് നടക്കുന്നത് അത് കാണുമ്പോൾ തന്നെ it's it's so divine. ഏ ഇപ്പം തന്നെ പോയി ഞാൻ പറഞ്ഞത് ശ്രദ്ധിച്ചു, ശരി കണ്ട് പഠിക്ക്, പഠിച്ചിട്ട് തിരിച്ചിങ്ങോട്ട് വാ. ഏ അല്ല, കണ്ടിട്ടേ വന്ന് ഇങ്ങോട്ട് പറയേ എങ്ങനെയുണ്ടെന്ന്. ഞാനും ഒന്ന് പഠിക്കട്ടെ.